ശാലിനി സന്തോഷ്. ഞങ്ങൾ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ആളൂർ ഇടവകാംഗമാണ്. ഞാൻ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനായിട്ടാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് മകന് വേണ്ടിയിട്ടായിരുന്നു. അവന് മൂന്ന് വയസ്സാണ് അന്നായിരുന്നത്. അവന് ശ്വാസം മുട്ടായിരുന്നു, നിർത്താതെയുള്ള ചുമ, പിന്നെ ശ്വാസം മുട്ടിലേക്ക് മാറി കണ്ടിന്യൂസ് ആയിട്ടുള്ള ശ്വാസം മുട്ട്. പല സ്ഥലത്തും പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഒരു പന്ത്രണ്ട് വയസ്സോടുകൂടി രോഗം മാറും, അതുവരെ നമ്മൾ എന്തായാലും മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഭയങ്കര സിവിയറായിട്ട് ശ്വാസം മുട്ടുകയും പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി ഈ സമയത്തൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. ദിവസവും ദിവസം തോറും അങ്ങനെ പോകേണ്ടി വന്നിരുന്നു. അങ്ങനെ ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വഴി അറിയാനിടയാവുകയും എനിക്ക് പക്ഷേ കേട്ടപ്പോൾ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അന്ന് വരാനായിട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ ഈ ഉടമ്പടിനെ കുറിച്ചൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അത്ര നല്ല ന്യൂസും പലതും കേൾക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു വരാനായിട്ട്, ഒട്ടും ഇൻട്രസ്റ്റ് തോന്നിയിരുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ എങ്കിലും ചേച്ചിയോട് നോ പറയാനുള്ളൊരു വിഷമം ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മേനെ കാണാനിടയായി. അമ്മേനെ ഒരു ഒരു ഗ്രൗണ്ടിൽ, അതായത് ഒരു വീടിൻ്റെ മുറ്റത്ത് അമ്മയുടെ സ്റ്റാച്ചു നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് ഞാൻ നടന്നു വരുമ്പോൾ ആ സ്റ്റാച്ചു പിന്നെ എൻ്റെ ഒപ്പം എൻ്റെ ഒപ്പം ഇങ്ങ് നടന്നു പോരുകയാണ്. ഞാൻ ആ മുന്നിൽ വന്ന് നിന്നിട്ട് മാതാവിൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ മാതാവ് എൻ്റെ ഒപ്പം ഇങ്ങ് നടന്നു പോന്നു. അപ്പോൾ അമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു വെള്ള കളറായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു, പക്ഷേ അമ്മ ഒരു മുഷിഞ്ഞ കളറ് ഡ്രസ്സാണല്ലോ ഇട്ടിരിക്കുന്നത്, അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അമ്മമാരൊക്കെ പരിശുദ്ധ അമ്മയുടെ എല്ലാ ഇതിലും നീല കളറിലൊക്കെയല്ലേ കണ്ടേണേ എന്ന് ഞാനിങ്ങനെ പറയണ്ടായി. അതിനുശേഷം ഞാൻ ഈ ഉടമ്പടീനെ കുറിച്ച് പിന്നെ താല്പര്യപ്പെട്ടില്ല വരാനായിട്ട്. പിന്നെയും ചേച്ചിയുടെ നിർബന്ധം മൂലം ഞാൻ വീണ്ടും വരാനായിട്ട് തീരുമാനിച്ചു. നിർബന്ധം മാത്രമല്ല, കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ സിവിയർ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോയി. എല്ലാ ദിവസവും ഹോസ്പിറ്റലൈസേഷൻ എന്നുള്ള പോലെ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് പോയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി വരാനായിട്ട് തീരുമാനിച്ചു. വണ്ടിയൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ അന്ന് വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ മറ്റൊരു സ്വപ്നം കൂടി കണ്ടു. പരിശുദ്ധ അമ്മ, ഞാനിങ്ങനെ ഒരു വീട് ഒരു മുറ്റത്ത് ഇതുപോലെ ഒരു സ്റ്റെപ്പും ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ